പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത മികച്ച പ്രവർത്തകർക്കുള്ള പുരസ്കാരങ്ങൾ നൽകി. പതിനേഴ് വാർഡുകളിൽ മികച്ച ഹരിത വീട്, മികച്ച സ്ഥാപനം, മികച്ച വാർഡ്, മികച്ച റെസിഡൻസ് അസോസിയേഷൻ, മികച്ച ഹരിത വായനശാല, മികച്ച വിദ്യാലയം, മികച്ച അയൽക്കൂട്ടം, ഹരിത ടൗൺ, മികച്ച ജനകീയ സംഘടന, ഹരിതരത്നം അവാർഡ് എന്നിവ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമുള്ള പുരസ്കാരങ്ങൾ നൽകി. പരിപാടി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിത ഷൈജൻ ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി മുക്തമാക്കുന്നതിന് വേണ്ടി, നല്ല ശുദ്ധവായുവും പരിസ്ഥിതിയും ഒക്കെ ലഭ്യമാകുന്നതിന് വേണ്ടി, കുടിവെള്ളവും ഒക്കെ ലഭ്യമാകുന്നതിന് വേണ്ടി നടത്തുന്ന.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പരിപാടികൾ വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P A Jacob, N Sukumari, A J Thomas, panchayat secretary Prem Nirmalan S P എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.